നമസ്കാരം. പ്രധാന വാർത്തകൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകിയ അവകാശം മാനേജ്മെന്റുകൾ പണമുണ്ടാക്കാനുള്ള മാർഗമായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ഹൈക്കോടതി മുൻ ജഡ്ജി ബി കമാൽ പാഷ. സർക്കാർ സഹായം വാങ്ങുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ വലിയ വിവേചനം നടക്കുന്നുണ്ടെന്നും ജസ്റ്റിസ് കമാൽ പാഷ. വീട്ടിൽ നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് നെല്ലായ സ്വദേശിയായ വീട്ടമ്മയിൽ നിന്നും എട്ട് പവൻ സ്വർണ്ണാഭരണം തട്ടിയെടുത്ത വ്യാജ സിദ്ധൻ ചെർപ്പുളശ്ശേരിയിൽ അറസ്റ്റിൽ. തിരുമറ്റക്കോട് നെല്ലിക്കാട്ടിൽ സ്വദേശി റഫീഖ് മൗലവിയാണ് അറസ്റ്റിലായത്. പട്ടാമ്പിയിലും ഇയാൾ സമാനമായ തട്ടിപ്പുകളിൽ പ്രതിയെന്ന് police. C P M Vallappuzha മുൻ ലോക്കൽ സെക്രട്ടറിയും ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി അംഗവുമായ കെ അബ്ദുൾ നാസറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. നടപടി ചെർപ്പുളശ്ശേരി അർബൻ ബാങ്ക് ഡയറക്ടറായിരിക്കെ ബിനാമി വായ്പ വാങ്ങിയതുമായി ബന്ധപ്പെട്ട്. നാല് ലോക്കൽ കമ്മിറ്റികൾ വിഭജിക്കാനും ഏരിയ കമ്മിറ്റി യോഗത്തിൽ തീരുമാനം. പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ വാഹനങ്ങൾക്ക് ഭീഷണിയായ കുഴികൾ അടച്ചു. തകർന്ന പുളിക്കൽ ചിറ മുട്ടുങ്ങൽ റോഡ് അറ്റകുറ്റപ്പണി നടത്താനും നഗരസഭാ തീരുമാനം. മലബാർ ന്യൂസ് ഇമ്പാക്ട്. ലോറിയിൽ ഒളിപ്പിച്ച് കടത്തിയ എഴുപത്തിമൂന്ന് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. കാഞ്ഞിരം സ്വദേശികളായ രണ്ടുപേർ അറസ്റ്റിൽ. വിശദമായ വാർത്തകളിലേക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും നടത്താനും ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകിയ അവകാശം മാനേജ്മെന്റുകൾ പണമുണ്ടാക്കാനുള്ള മാർഗമായി ദുരുപയോഗം ചെയ്യുകയാണെന്ന് ഹൈക്കോടതി മുൻ ജഡ്ജി ബി കമാൽ പാഷ. സ്റ്റഫ് ഇന്ത്യ മണ്ണാർക്കാട് സംഘടിപ്പിച്ച ന്യൂനപക്ഷ ശാക്തീകരണം വിദ്യാഭ്യാസത്തിലൂടെ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുപ്പത് ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയ അവകാശം ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ എത്ര പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ജോലി നൽകിയിട്ടുണ്ട്? സർക്കാർ സഹായം വാങ്ങുന്ന സ്ഥാപനങ്ങളിൽ ഇത്തരം വിവേചനം ഉണ്ടാവരുത്. സമീപകാലത്തായി ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിൽ പോലും മതപരമായ വിവേചനം കടന്നുവന്നിട്ടുണ്ട്. മതം അധികാരത്തിലേക്കുള്ള ഏണിപ്പടിയാണെന്ന ചിലരുടെ തിരിച്ചറിവിൽ നിന്നാണ് ഈ പ്രവണത ഉണ്ടായതെന്നും മുൻ ജസ്റ്റിസ് കമാൽ പാഷ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എത്ര ഈ മൈനോറിറ്റീസ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എത്ര സ്ഥലത്ത് പട്ടികജാതി പട്ടിക വിഭാഗങ്ങളിലുള്ളവർക്ക് ജോലി കൊടുക്കുന്നു? നമ്മൾ ആലോചിച്ച് നോക്കിയുള്ളൂ. ഭരണഘടനാപരമായ ബാധ്യതയാണ്. അവർ ചെയ്യാറുണ്ടോ? ഒരിക്കലും ഇല്ല. അങ്ങനെ ചെയ്യുന്നില്ല. കഷ്ടമാണ്, അതേ ഞാൻ പറയുന്നുള്ളൂ. എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത് ഗവൺമെന്റ് എയ്ഡ് കൊടുക്കണം. അത് ആർട്ടിക്കിൾ തേർട്ടി വണ്ണിൽ തന്നെ തന്നെ പറയുന്നുണ്ട്, താഴോട്ട് പറയുന്നുണ്ട്. ആർട്ടിക്കിൾ തേർട്ടി ക്ലാസ് ഫോറിലും കണ്ട മറ്റോ ആണോ അത് പറയുന്നത്. എയ്ഡിന്റെ കാര്യത്തിൽ ഒരു ഡിസ്ക്രിമിനേഷൻ, വിവേചനവും പാടില്ല. അങ്ങനെ വാങ്ങിക്കുന്ന ഗവൺമെന്റ് ഫണ്ട് കൊണ്ട് നടത്തുന്ന സ്ഥാപനങ്ങൾ അത് വരുമ്പോൾ അതിനകത്ത് പട്ടികജാതി പട്ടിക വിഭാഗങ്ങളിൽപ്പെട്ട പെടുന്ന സഹോദരങ്ങൾക്ക് സംവരണം കൊടുക്കാത്തത് എന്താണ് അപ്പോയിന്റ്മെന്റ്സിൽ? ഇപ്പോ പല സ്ഥാപനങ്ങളിലും മതപരമായ ആ വിവേചനം നിലനിൽക്കുന്നു എന്നുള്ളതൊരു പരമയാഥാർത്ഥ്യമാണ്. ഈ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചതാണ്. അത് കണ്ടുപിടിക്കാൻ കാരണം എന്താണ്? മതം എന്ന് പറയുന്നത് അധികാര കസേരയിലേക്കുള്ള ഒരു ഏണിപ്പടിയാണ് എന്ന് ചിലർ തിരിച്ചറിഞ്ഞപ്പോൾ ആ പ്രശ്നം ഉണ്ടായി. അപ്പോൾ മതങ്ങൾ കൊണ്ട് മനുഷ്യന്റെ മനസ്സിനെ വേരുകെട്ടി തിരിക്കാനുള്ള കാഴ്ചപ്പാടിലൂടെ അങ്ങോട്ട് നീങ്ങി. നീങ്ങുമ്പോൾ അതിനെല്ലാം ചവിട്ടേൽക്കുന്നത് ആർക്കാണെന്നറിയാവോ? ന്യൂനപക്ഷങ്ങൾക്കാണ്. അതാണ് പ്രശ്നം. ഭൂരിപക്ഷം അവിടെ കിടക്കുന്നു, അവരാ രീതിയിൽ കയറിപ്പോകാനിരിക്കുന്നു. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ കാര്യം നോക്കാൻ ആരുമില്ല, ആ രീതിയിലേക്ക് പോകുന്നു.
ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി അഭിഭാഷകൻ ജുനൈസ് പടലത്തെഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. N Shamsuddin M L A അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ജുനൈസ് പടലത്ത് പുസ്തകം പരിചയപ്പെടുത്തി. സ്റ്റെഫ് ഇന്ത്യ ചെയർമാൻ ജി നരേന്ദ്രനാഥ്, നഗരസഭാ അധ്യക്ഷൻ C Muhammad Basheer, quality council India അംഗം വർഗീസ് കുര്യാൻ, സുപ്രീം കോടതി അഭിഭാഷകൻ Abraham M Pattiyani, advocate Bobby Jacob, Sadakathulla Padalath, T R Sebastian, K P S Payyanedam, K V Ameer, Ajith Palat, K Mansoor, Firoz Muhammad എന്നിവർ പ്രസംഗിച്ചു.
വീട്ടിൽ നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് വീട്ടമ്മയിൽ നിന്നും എട്ട് പവൻ സ്വർണ്ണാഭരണം തട്ടിയെടുത്ത വ്യാജസിദ്ധൻ ചെർപ്പുളശ്ശേരിയിൽ അറസ്റ്റിൽ. തിരുമറ്റക്കോട് നെല്ലിക്കാട്ടിരി തെക്കുംകര വളപ്പിൽ നാൽപ്പത്തിയഞ്ചുകാരനായ റഫീഖ് മൗലവിയാണ് അറസ്റ്റിലായത്. നെല്ലായ സ്വദേശിയായ വീട്ടമ്മയുടെ പരാതിയിലാണ് അറസ്റ്റ്.
ചാരിറ്റി സംബന്ധമായി സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റിനു താഴെ സഹായം അഭ്യർത്ഥിച്ച് ഫോൺ നമ്പർ സഹിതം കമന്റിട്ട വീട്ടമ്മയാണ് തട്ടിപ്പിനിരയായത്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട റഫീഖ് മൗലവി വീട്ടമ്മയുടെ വിവരങ്ങൾ അന്വേഷിക്കുകയും താൻ സിദ്ധനാണെന്നും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരാമെന്നും പറഞ്ഞ് വീട്ടമ്മയുടെ വിശ്വാസം നേടിയെടുക്കുകയുമായിരുന്നു. അബ്ദുൾ റഷീദ് തങ്ങൾ എന്ന വ്യാജ പേരിലായിരുന്നു തട്ടിപ്പ്. ആദ്യം പ്രാർത്ഥനയും മന്ത്രങ്ങളുമെല്ലാം പറഞ്ഞു നൽകി താൻ സിദ്ധനാണെന്ന വിശ്വാസം ഉണ്ടാക്കിയെടുത്തു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ആദ്യമായിരുന്നു ഇത്. തുടർന്നും ഫോണിലൂടെ വീട്ടമ്മയുമായി ബന്ധപ്പെടുകയും വീടിനകത്ത് നിധിയുണ്ടെന്നും അത് കിട്ടുന്നതോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും പറഞ്ഞു. ചില മന്ത്രങ്ങളും ക്രിയകളും ചെയ്താൽ ഇത് പൊങ്ങിവരുമെന്നും ഇതിനായി വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏഴു ദിവസത്തേക്ക് ഇവിടെ നിന്നും മാറ്റിവെക്കണമെന്നും താൻ വിടുന്ന ആളുടെ പക്കൽ കൊടുത്തുവിടണമെന്നും പറഞ്ഞു. ഇതുപ്രകാരം മാർച്ച് ഒന്നിന് റഫീഖ് മൗലവി പറഞ്ഞതനുസരിച്ച് നെല്ലായയിൽ വീടിനടുത്ത് കാത്തുനിന്നയാളുടെ പക്കൽ വീട്ടമ്മ തന്റെ എട്ട് പവൻ വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കൈമാറി. വീട്ടിലെ മറ്റുള്ളവരോട് ഈ വിവരം പറഞ്ഞിരുന്നുമില്ല. തുടർന്നും രണ്ടാഴ്ചയോളം ഫോണിൽ ഇരുവരും ബന്ധപ്പെട്ടിരുന്നെങ്കിലും നിധി ലഭിക്കാതെ വന്നതോടെ വീട്ടമ്മ സ്വർണം തിരികെ ആവശ്യപ്പെട്ടു.
എന്നാൽ മാർച്ച് ഇരുപത്തിയൊന്നിന് റഫീഖ് മൗലവിയുടെ ഫോൺ സ്വിച്ച് ഓഫായി. തുടർന്നാണ് ഇവർ ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. നേരിൽ ഇരുവരും കണ്ടിരുന്നുമില്ല. പോലീസ് ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തൃശൂർ വടക്കാഞ്ചേരി അമ്പലാപുരത്തെ വാടക വീട്ടിൽ നിന്നാണ് റഫീഖ് മൗലവിയെ കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി പത്തിൽ സമാനമായ ഒരു കേസ് പട്ടാമ്പിയിലും ഇയാളുടെ പേരിൽ ഉള്ളതായും പ്രതിയുടെ വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുക്കുപണ്ടങ്ങളുടെ വൻ ശേഖരവും ബില്ലുകളും കണ്ടെത്തിയതായും കൂടുതൽ പേർ ഇത്തരത്തിൽ ഇയാളുടെ വലയിൽ കുരുങ്ങി തട്ടിപ്പിനിരയായതായി സംശയിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. വീട്ടമ്മയിൽ നിന്നും സ്വർണം കൈക്കലാക്കാൻ വന്നയാൾ റഫീഖ് മൗലവി തന്നെയായിരുന്നെന്നും പോലീസ് പറഞ്ഞു. ആൾമാറാട്ടം, വഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. S H O M Muhammad Haneefa, S ഐമാരായ D Shabeeb Rahman, Sunilkumar T P, C P ഒമാരായ Sajid, Jijomon, S C P O Sreeja എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുമെന്നും എസ് ഐ ഷബീബ് റഹ്മാൻ പറഞ്ഞു.
സി പി എം വല്ലപ്പുഴ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി അംഗവുമായ കെ അബ്ദുൾ നാസറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ഡയറക്ടറായിരിക്കെ അബ്ദുൾ നാസർ ബിനാമി വായ്പ വാങ്ങിയെന്ന ആരോപണത്തിൽ പാർട്ടി അന്വേഷണം നടത്തിയാണ് നടപടി.
ചെർപ്പുളശ്ശേരി കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് ഡയറക്ടറായിരിക്കെ കെ അബ്ദുൾ നാസർ ഒന്നര കോടി രൂപയുടെ ബിനാമി വായ്പ വാങ്ങിയെന്ന ആരോപണത്തിൽ പാർട്ടി നിശ്ചയിച്ച അന്വേഷണ കമ്മീഷൻ ആരോപണങ്ങൾ ശരിയാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. ഞായറാഴ്ച ചേർന്ന ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഐക്യകണ്ഠേനയാണ് കെ അബ്ദുൾ നാസറിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള തീരുമാനമെടുത്തത്. ആരോപണങ്ങളെ തുടർന്ന് കെ അബ്ദുൾ നാസറിനെ നേരത്തെ തന്നെ ബാങ്ക് ഡയറക്ടർ ബോർഡിൽ നിന്ന് നീക്കിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ബാങ്ക് മാനേജർ ആനന്ദവല്ലിയെ ബാങ്ക് ഭരണസമിതി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ചെർപ്പുളശ്ശേരി, നെല്ലായ, തൃക്കടീരി, കുലുക്കല്ലൂർ ലോക്കൽ കമ്മിറ്റികൾ വിഭജിക്കാനും ഏരിയ കമ്മിറ്റി യോഗം തീരുമാനിച്ചു.
എൽ ഡി എഫ് ഭരിക്കുന്ന കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ അഴിമതിയും അനാസ്ഥയുമാണെന്നാരോപിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. D C C vice president T H Firoz Babu ധർണ ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് ആളുകൾ ലൈഫ് ഭവന പദ്ധതിക്ക് അപേക്ഷിച്ചിട്ടും ഇരുപത്തഞ്ച് പേർക്ക് മാത്രം ലഭിച്ചത് ഭരണസമിതിയുടെ പിടിപ്പുകേടുകൊണ്ടാണെന്നും ടി എച്ച് ഫിറോസ് ബാബു ആരോപിച്ചു.
ലൈഫിന്റെ പേരിൽ പാവപ്പെട്ട ജനങ്ങൾ, ആയിരക്കണക്കിന് ആളുകളുടെ അപേക്ഷകളാണ് കടമ്പഴിപ്പുറം പഞ്ചായത്തിലുള്ളത്. എന്നാൽ ആയിരക്കണക്കിന് ആളുകളുടെ അപേക്ഷ പരിഗണിക്കാതെ വെറും ഇരുപത്തഞ്ച് ആളുകൾക്ക് മാത്രം നൽകാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് പഞ്ചായത്ത് ഭരണത്തിന്റെ പിടിപ്പുകേടാണെന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. കടമ്പഴിപ്പുറം പഞ്ചായത്ത് മാത്രമല്ല, തൊട്ടടുത്ത പൂക്കോട്ടുകാവ് പഞ്ചായത്തും തൊട്ടടുത്ത ശ്രീകൃഷ്ണപുരം പഞ്ചായത്തും തൊട്ടടുത്ത അമ്പലപ്പാറ പഞ്ചായത്തിലൊക്കെ ഇത്തരം രീതിയിലാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
U D F panchayat committee chairman Mohanakrishnan അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺ പാലകുർശി, മണ്ഡലം പ്രസിഡന്റുമാരായ സന്തോഷ് കൊല്ലിയാനി, P A Kamaruddin, A Narayanan, K Udayan, Silvy John, Bindu Unnikrishnan, C N Sivadasan, Abhilash Chandran, Iqbal, Abdu P K, M D Chitrasenan, Brijija Dominic, A Manikandan, Sunitha Udayan, Vinod Kumar എന്നിവർ സംസാരിച്ചു.
മണ്ണാർക്കാട് കുന്തിപ്പുഴ ഭാഗത്ത് നിന്ന് എഴുപത്തിമൂന്ന് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേരെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വാഴക്കുല കയറ്റിയ ലോറിയിൽ ഒളിപ്പിച്ചു കടത്തുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. കടത്താൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു.
കാഞ്ഞിരപ്പുഴ പൊറ്റശ്ശേരി കാഞ്ഞിരം സ്വദേശികളായ മേലേതിൽ റഷീദ്, കോടല സുലൈമാൻ എന്നിവരാണ് അറസ്റ്റിലായത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് കുന്തിപ്പുഴ ഭാഗത്ത് വാഹന പരിശോധന നടത്തിയത്. വാഴക്കുല കയറ്റിയ ലോറി തടഞ്ഞ് പരിശോധിക്കുന്നതിനിടെയാണ് കുലകൾക്കിടയിൽ സൂക്ഷിച്ച എഴുപത്തിമൂന്ന് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസിന് ലഭിച്ചത്. തുടർ നടപടികൾക്ക് ശേഷം പ്രതികളെ ജാമ്യത്തിൽ വിട്ടയച്ചു.
പട്ടാമ്പിയിൽ ട്രെയിൻ തട്ടി യുവതി മരിച്ചു. തമിഴ്നാട് വില്ലുപുരം സ്വദേശിനി മുപ്പന്നൂർ കോവിലിൽ സുമതിയാണ് മരിച്ചത്. നാൽപ്പത് വയസ്സ് പ്രായമുണ്ട്. രാവിലെ ആറ് മണിക്ക് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. ജോലിക്ക് പോകാനായി ട്രെയിൻ പാളം മുറിച്ച് കടക്കുന്നതിനിടെ വെസ്റ്റ് എസ് എഫ് എക്സ്പ്രസ്സാണ് ഇടിച്ചത്. പട്ടാമ്പി പോലീസ് എത്തി മൃതദേഹം പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇടവേള. വാർത്തകൾ തുടരുന്നു. പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ വാഹനങ്ങൾക്ക് ഭീഷണിയായ കുഴികൾ അടച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥയും കുണ്ടും കുഴികളിലും പെട്ട് വാഹനാപകടങ്ങൾ സംഭവിക്കുന്നത് സംബന്ധിച്ചും കഴിഞ്ഞ ദിവസം മലബാർ സിറ്റി ന്യൂസ് വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് നടപടി. ഇതേസമയം ശാസ്ത്രീയമായ റോഡ് നവീകരിച്ചാലേ ഈ ഭാഗത്തെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനാകൂ.
പെരിന്തൽമണ്ണ നഗരത്തിൽ പട്ടാമ്പി റോഡിനെയും കോഴിക്കോട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ജൂബിലി റോഡിലാണ് വലിയ കുഴികൾ രൂപാന്തരപ്പെട്ടിരുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിലായുള്ള വലിയ കുഴികൾ വാഹനങ്ങൾക്ക് ഭീഷണിയാണെന്ന് മലബാർ സിറ്റി ന്യൂസ് കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. തുടർന്ന് ഞായറാഴ്ച നഗരസഭാ അധികൃതരെത്തി റോഡിലെ കുണ്ടും കുഴികളും അടച്ചു. താൽക്കാലികമായാണ് പ്രശ്നത്തിന് പരിഹാരമായിട്ടുള്ളത്. റോഡ് തകരാതിരിക്കാൻ റോഡിലെ വെള്ളക്കെട്ട് ഇല്ലാതാക്കി ശാസ്ത്രീയമായി റോഡ് നവീകരിക്കുകയാണ് വേണ്ടത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിവസവും ഈ റോഡിലൂടെ പോകുന്നത്.
പെരിന്തൽമണ്ണ നഗരത്തിലെ അപകടാവസ്ഥയിലുള്ള പുളിക്കൽ ചിറ മുട്ടുങ്ങൽ റോഡ് നഗരസഭ അറ്റകുറ്റപ്പണി നടത്തും. റോഡിൽ അപകട സൂചനാ ബോർഡ് സ്ഥാപിച്ചു. അഞ്ച് മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്ത ഈ റോഡ് വിണ്ടുകീറുകയും സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം അടർന്നു വീഴുകയും ചെയ്തത് മലബാർ സിറ്റി ന്യൂസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത ചെയ്തിരുന്നു.
പെരിന്തൽമണ്ണ നഗരത്തിൽ മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലെ പുളിക്കൽച്ചിറ മുട്ടുങ്ങൽ വായനശാല റോഡിലാണ് വലിയ വിള്ളൽ രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. പുളിക്കൽച്ചിറ പാലവും റോഡും മുഖ്യമന്ത്രിയുടെ രണ്ടാം ഘട്ട തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ചതാണ്. പാലത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൂർത്തിയാക്കിയിരുന്നു. റോഡിന്റെ നിർമ്മാണവും കഴിഞ്ഞ് അഞ്ചു മാസം മുമ്പാണ് ഉദ്ഘാടനം നടന്നത്. ഇപ്പോൾ റോഡ് വീണ്ടും കീറിയതിനെ തുടർന്ന് വാഹനങ്ങൾക്ക് ഭീഷണിയാണ്. റോഡിന്റെ അപകടാവസ്ഥ സംബന്ധിച്ച് മലബാർ സിറ്റി ന്യൂസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് റോഡിൽ അപകട സൂചനാ ബോർഡ് സ്ഥാപിച്ചു.
മഴ കഴിഞ്ഞാലുടൻ റോഡ് അറ്റകുറ്റപ്പണി നടത്തും. ഇതിനായി ഒരു ലക്ഷം രൂപ നഗരസഭ അനുവദിച്ചു. ഇടിഞ്ഞുവീണ സംരക്ഷണ ഭിത്തിയുടെ ഭാഗം അടച്ചു. റോഡ് നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നിരുന്നു.
പെരിന്തൽമണ്ണ പാതായിക്കരയിൽ മാലിന്യവും മറ്റും നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുന്നൊരു ബസ് സ്റ്റോപ്പുണ്ട്. ഈ ബസ് സ്റ്റോപ്പ് യാത്രക്കാർക്ക് വേണ്ട. സാമൂഹ്യവിരുദ്ധർ കൂടുന്ന കേന്ദ്രമാണിത്. സമീപത്തെ വീട്ടുകാർക്കും ഇത് ശല്യമാണ്. മീറ്ററുകൾക്കപ്പുറത്ത് ബസ്സുകൾക്ക് സ്റ്റോപ്പുള്ളതിനാൽ ഈ ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്തുന്നതേയില്ല.
പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡിൽ Pathaikkara P T M government college കവാടത്തിന് എതിർവശത്താണ് bus stop ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ മാലിന്യവും മറ്റും നിറഞ്ഞിട്ടുണ്ട്. ചുറ്റും പൊന്തക്കാട് മൂടിയ അവസ്ഥ. ഇതിനാൽ യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന സ്ഥലമേ അല്ല. ഇടയ്ക്ക് സാമൂഹ്യവിരുദ്ധർ കൂടുന്ന കേന്ദ്രമാണ് ഈ ബസ് സ്റ്റോപ്പ്. സമീപത്തെ വീട്ടുകാർക്ക് കാടുമൂടി വൃത്തിഹീനമായി കിടക്കുന്ന ഈ ബസ് സ്റ്റോപ്പ് തടസ്സമാണ്.
ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായി. ഇവിടെ വെറുതെ കിടക്കണ. രാത്രിയായാൽ ബസ് ബസ് നിർത്തണില്ല. പിന്നെ വെറുതെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് അത് രാത്രിയായാൽ കള്ളും കുടി കഞ്ചാവും ഇതൊക്കെ ചെക്ക ആ ചെക്കന്മാർ ഇവിടെ ഭയങ്കര ശല്യമാണ് ഞങ്ങൾക്ക് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ബസ് സ്റ്റോപ്പ് എങ്ങനെയും ഇവിടെ നിന്ന് ഒഴിവായി കിട്ടണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
മീറ്ററുകൾ അപ്പുറത്ത് ബസ്സുകൾക്ക് സ്റ്റോപ്പുള്ളതിനാൽ ഈ ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്തുന്ന പതിവില്ല. കോളേജ് വിദ്യാർത്ഥികളെ കയറ്റാൻ ഇടയ്ക്ക് ചില ബസ്സുകൾ നിർത്തുമെന്ന് മാത്രം. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നഗരത്തിലെ നാല് പ്രധാന റോഡുകളിലും ബസ് സ്റ്റോപ്പുകൾ നിർമ്മിച്ചിരുന്നു. അതിൽ അവശേഷിക്കുന്ന ഏക ബസ് സ്റ്റോപ്പാണിത്.
മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം നടത്തുന്നതിന് പിന്നിൽ എട്ടുകാലി മമ്മൂഞ്ഞുകളും വിചിത്ര ജീവികളുമെന്ന college committee chairman P K Sasi. ഇതുകൊണ്ടൊന്നും കോളേജിനൊന്നും സംഭവിക്കില്ലെന്നും യൂണിവേഴ്സൽ കോളേജിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
കോളേജിന് ലഭിച്ച അംഗീകാരം ആരുടെയെങ്കിലും സ്വന്തമായ പ്രയത്നം കൊണ്ടുണ്ടായതല്ല. ഭരണസമിതിയും അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുപോലെ നടത്തിയ ശ്രമത്തിന്റെ ഫലമാണ് കോളേജിന്റെ ഉയർച്ച. സംസ്ഥാന തലത്തിൽ കോളേജിന് നേട്ടം ലഭിച്ചത് പുറത്തുപോയ ചിലരുടെ ശ്രമഫലമായാണെന്നാണ് സോഷ്യൽ മീഡിയ പ്രചാരണം. പക്ഷേ അവർ എട്ടുകാലി മമ്മൂഞ്ഞിനു സമാനമാണ്. ഭരണസമിതിയുടെ മാത്രം നേട്ടമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ധരിച്ചവർ തലക്കീഴായി കിടക്കുന്ന വവ്വാലിനെ പോലുള്ള വിചിത്രജീവികളാണെന്നും പി കെ ശശി പറഞ്ഞു. അവാർഡുമായി ബന്ധപ്പെട്ട് കോളേജിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
യഥാർത്ഥത്തിൽ സൃഷ്ടികർമ്മം എന്താണെന്നുള്ളത് വിശ്വാമിത്ര മഹർഷി.
അറിയില്ല. ആ കാലഘട്ടത്തിലാണ് ഒരു കഥയായിട്ട് കണക്കാക്കിയാൽ മതി. ആ കാലഘട്ടത്തിലാണ് എല്ലാം തലകുത്തനെയുള്ള ജീവികളെ സൃഷ്ടിച്ചത്. ഈ പറങ്കിമാങ്ങ, നരിച്ചീറ്, വവ്വാല്, ഈ വക ജീവികളെയൊക്കെ സൃഷ്ടിച്ചത് വിശ്വാമിത്രന്റെ കാലത്താണ് എന്നൊരു കഥയുണ്ട്. ആ പട്ടികയിൽപ്പെട്ട ചില വിചിത്ര ജീവികൾ ഇങ്ങനെ പല പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കും. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം ഇതിലൊന്നും ഇതിന്റെ ഒന്നും ഓസിയിൽ അവകാശിയാകാൻ ആർക്കും കഴിയില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഭരണസമിതിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്, അതിന്റെ നേട്ടമാണെന്ന് ആരാ അവിടെ പറഞ്ഞു? നിങ്ങൾക്കിവിടെ നിങ്ങൾക്ക് ഇവിടെയുള്ള ഓരോ പ്രവർത്തനങ്ങളും പരിശോധിക്കാം. ഇവിടെ ദൈനംദിനമായ കാര്യങ്ങളിൽ ഇടപെടുന്നയാൾ ഞാനല്ല, ചെയർമാനല്ല, അതേ വെറുതെ പറഞ്ഞു.
റോഡിനിരുവശത്തും മാലിന്യം തള്ളുന്നത് മൂലം ദുരിതത്തിലായി ഒറ്റപ്പാലം വിവേകാനന്ദ റോഡ് നിവാസികൾ. റോഡിന് ഇരുവശത്തുമുള്ള കാട് പിടിച്ചു കിടക്കുന്ന ചതുപ്പ് പ്രദേശത്താണ് പലയിടങ്ങളിൽ നിന്നുമുള്ളവരെത്തി മാലിന്യം തള്ളുന്നത്.
പ്രദേശത്ത് കാടുപിടിച്ചു കിടക്കുന്നതിനൊപ്പം വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇത് കണ്ണിയമ്പുറം തോട്ടിലേക്കാണ് ഒഴുകി പോകുന്നത്. ഇതിൽ മാലിന്യം തള്ളുന്നത് മൂലം സമീപത്തെ ഇരുപതോളം വീടുകളിലെ കിണറുകളിലെ വെള്ളവും മലിനമാകുന്നതായാണ് പരാതി. ചാക്കിൽ കെട്ടിയും സഞ്ചികളിലാക്കിയുമൊക്കെയാണ് മാലിന്യം തള്ളുന്നത്. അറവു മാലിന്യമടക്കം ഇങ്ങനെ തള്ളുന്നതായാണ് പരാതി. വേണ്ടത്ര തെരുവുവിളക്കുകൾ ഇല്ലാത്തതിനാൽ രാത്രിയുടെ മറവിലാണ് മാലിന്യം തള്ളുന്നത് എന്നും പ്രദേശവാസികൾ പറഞ്ഞു. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഒറ്റപ്പാലം പോലീസിന്റെ നേർവഴി പദ്ധതിയുടെ ഭാഗമായി ട്രാഫിക് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നഗരസഭാ പരിധിയിലെ ഡ്രൈവർമാർക്ക് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. A P P Muhammad Sajid M A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാർ, ഓട്ടോ, ബസ് ഡ്രൈവർമാർ എന്നിവരാണ് ക്ലാസിൽ പങ്കെടുത്തത്. A P P Muhammad Sajid M A ഉദ്ഘാടനം ചെയ്തു. Traffic S I Subhash P V അധ്യക്ഷനായി. എം സുഗതകുമാർ ക്ലാസ് എടുത്തു. ഇലക്ട്രിക് ലൈനിലെ അപകടം തിരിച്ചറിഞ്ഞ് രക്ഷകനായ പേരൂർ എ എസ് പി സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരൻ ഋതുക്കിനെ പരിപാടിയിൽ അനുമോദിച്ചു. S I Vinod B Nair, നേർവഴി പദ്ധതി convener T P Pradeep Kumar, K S E B assistant engineer K Premkumar, T Kabeer, Johnson Jacob എന്നിവർ സംസാരിച്ചു.
കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിൽ ഉണ്ണിയാൽ മുതൽ കാഞ്ഞിരമ്പാറ വരെയുള്ള ഭാഗങ്ങളിലെ കുഴികൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയാകുന്നു. വട്ടം ചെറുതാണെങ്കിലും നല്ല ആഴമുള്ളതാണ് കുഴികൾ.
ഉണ്ണിയാൽ മുതൽ കാഞ്ഞിരമ്പാറ വരെയുള്ള ഭാഗങ്ങളിലെ റോഡിന്റെ സ്ഥിതിയാണിത്. പലയിടങ്ങളിലായി വലിയ കുഴികൾ. ചെറിയ വാഹനങ്ങൾക്ക് മാത്രമല്ല, വലിയ വാഹനങ്ങൾക്കും ഇത് അപകടക്കെണിയാകുന്നുണ്ട്. മഴ പെയ്ത് റോഡിലും കുഴിയിലും ഒരുപോലെ വെള്ളം കെട്ടി നിൽക്കുന്നതറിയാതെ വാഹനം പൊടുന്നനെ കുഴിയിലേക്ക് ചാടുന്നതാണ് അപകടങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്. സമീപത്തുള്ളവർ കുഴികളിൽ മണ്ണിട്ട് മൂടുന്നുണ്ടെങ്കിലും വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ മണ്ണൊലിച്ചുപോയി വീണ്ടും കുഴികൾ രൂപപ്പെടുന്ന സാഹചര്യമാണുള്ളത്. മഴയുടെ ഇടവേള അനുസരിച്ച് ടാർ ഉപയോഗിച്ച് കുഴിയടയ്ക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തമിഴ്നാട് രാജ്യാന്തര ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും തിബുന്നബവിയിൽ പി എച്ച് ഡി നേടിയ പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജ് പ്രിൻസിപ്പാളും സമസ്ത കേന്ദ്ര മുശാവറ അംഗവുമായ ഡോക്ടർ ഹംസകുട്ടി ബാഖവി ആദ്യശ്ശേരിയെ അൻവരിയ കോളേജ് കമ്മിറ്റി ആദരിച്ചു. അൻവരിയ ക്യാമ്പസിൽ നടന്ന ചടങ്ങ് സമസ്ത വൈസ് പ്രസിഡന്റ് നെല്ലായ എം പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، ولله.
ദർസുകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ചിലയിടത്തൊക്കെ. ഇൽമിന് ഏതൊരു പള്ളിയിലും ഒരു നിസ്സാര പള്ളിയാലും പാടില്ല, നാലാളെങ്കിലും കൂട്ടി അവിടെ ദർസ് ഉണ്ടാക്കണം. എവിടെയും പാടില്ല, കോളേജോ ദർസോ എന്തായാലും പാടില്ല. ഇൽമിനെ നിലനിർത്തണം. ഇൽമിനെ നിലനിർത്തൽ നമുക്ക് വളരെ ആവശ്യമാണ്. വിവരമില്ലാത്തതിൻ്റെ പേരിൽ അധികം ആൾക്കാർക്കും സ്കൂളിൽ നിന്നൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ കുറേ കുട്ടികളൊക്കെ വിളിക്കാറൊക്കെ കുട്ടികൾക്കൊക്കെ അതിന് മടുപ്പാണ്.
സി എ എം എ കരീം അധ്യക്ഷത വഹിച്ചു. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ ആമുഖ പ്രഭാഷണം നടത്തി. അൻവറിയ ജനറൽ സെക്രട്ടറി ഖാസി സി മുഹമ്മദ് മുസ്ലിയാർ ഹംസക്കുട്ടി മുസ്ലിയാരെ ആദരിച്ചു. മരക്കാർ മാരായമംഗലം, മുഹമ്മദ് അലി അൻവരി, കെ അബൂബക്കർ, അഷ്റഫ് അൻവരി, ഇക്ബാൽ ബാഖവി, ഹസൈനാർ ബാഖവി, ബഷീർ ഹാജി, ബാപ്പുട്ടി ഹാജി, കോന്തത്തൊടി അലവി ഹാജി, അബ്ദു ഹാജി തൃക്കടീരി, ഹനീഫ ഹാജി മേലേതിൽ, കെ വി ഹംസ മുസ്ലിയാർ, മജീദ് ഹാജി മുണ്ടക്കോട്ടുകുറിശി, നൌഷാദ് അൻവരി, സ്വാലിഹ് അൻവരി, ലിയാഖത്ത് വാഫി, ജലീൽ ഫൈസി, സവാദ് ദാരിമി, അബ്രാർ മിസ്ബാഹി, മുഹമ്മദ് ഷംസാദ് അൻവരി, സൈദലവി master, Ayyub master Attappadi, Madhu master, C P Sayyid, Kela Muhammad Haji, Swalih Anwari, Nisar Anwari, advocate Muhammad Ali Mattanthadam എന്നിവർ പങ്കെടുത്തു.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. കരിമ്പുഴ കോട്ടപ്പുറം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള സബ് സെന്ററിന്റെ പ്രവർത്തനം താൽക്കാലികമായി കൂട്ടിലക്കടവ് പാലത്തിന് സമീപത്തുള്ള കെട്ടിടത്തിലേക്ക് മാറ്റി. സബ് സെന്ററിന് ആധുനിക സംവിധാനങ്ങളോടുകൂടിയ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനാലാണ് ഇത്.
സബ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കായി കൂട്ടിലക്കടവ് പാലത്തിന് സമീപമുള്ള കെട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ തുറന്നു നൽകി.
എ ആയി നമുക്ക് സുരേഷാണ് ഉണ്ടായിരുന്നത്. സുരേഷ് ഭയങ്കര ബ്രില്യന്റ് ആയിരുന്നു. എന്ത് കാര്യം പറഞ്ഞാലും അയാൾ കൃത്യമായി ചെയ്തു തരും. അപ്പൊ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ കിട്ടിയപ്പോ നമ്മൾ വിചാരിച്ചു, അയ്യോ കാര്യങ്ങൾ പ്രശ്നമായല്ലോ, നമ്മൾ ആശുപത്രി ബിൽഡിംഗ് ഒക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴതാ അതിനേക്കാൾ വലിയ, അതിനേക്കാൾ തൽപരനായ, എല്ലാ കാര്യങ്ങൾക്കും ഒരു തൽപരത കൂടെ വേണം. എല്ലാ ജോലിയല്ലേ ശൈമാശ, ഒരു തൽപരത കൂടെ വേണം. ചെയ്യുന്ന ജോലി മുപ്പത് ദിവസം പൂർത്തിയാക്കി ശമ്പളം വാങ്ങുന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു തൽപരത കൂടെ വേണം. അപ്പോ ആ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ചെയ്യുന്ന
വാർഡ് മെമ്പർ നിഷ രാമൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സാജിറ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Anas Pombra, block member Sheeba Pattathodi, medical officer doctor Bharat Sathyan, A H N Vasantha, health inspector M N Gopalakrishnan, Saithalavi, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, വിവാ ക്യാമ്പ്, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ നടന്നു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ സ്കൂളുകൾക്കും പഞ്ചായത്ത് പ്രഥമ ശുശ്രൂഷ കിറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് തല ഉദ്ഘാടനം കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പ്രസിഡന്റ് കെ എം ഹനീഫ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സാജിറ അധ്യക്ഷയായി. വിദ്യാഭ്യാസ standing committee chairman K Anas, അധ്യാപകരായ ജോൺസൺ ജോസഫ്, പി ബി ബിന്ദു എന്നിവർ സംസാരിച്ചു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. നമുക്ക് സർക്കാർ സ്കൂളുകൾക്ക് ചെയ്യുന്നത് പോലെ എയ്ഡഡ് സ്കൂളുകൾക്ക് ചെയ്യാൻ കഴിയില്ല എങ്കിൽ കൂടി അതിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിന്റെ പരമാവധി ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കേരള ഇലക്ട്രിക്കൽ വയർമാൻ അസോസിയേഷൻ വാർഷിക സമ്മേളനം കോങ്ങാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓഫീസിൽ വെച്ച് നടന്നു. കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജിത് ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് പി ജനാർദ്ദനൻ അധ്യക്ഷനായി. Assistant electrical inspector Anil J Thomas മുഖ്യ അതിഥിയായി. കെ എസ് ഇ ബി assistant എഞ്ചിനീയർമാരായ സുപ്രഭാത്, ഇ രാഗേഷ്, പൂർണിമ, ബാബുരാജ് കുണ്ടുവമ്പാടം, കെ ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു.
വർഷത്തേക്ക് കൈവരിക്കാൻ സാധ്യതയുള്ള കുറേ കാര്യങ്ങൾ തീരുമാനിച്ചു പോകണം. അല്ലെങ്കിൽ അടുത്ത അഞ്ച് വർഷത്തേക്ക് കൈവരിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചു പോകണം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നമ്മുടെ പഞ്ചായത്ത് എല്ലാ വീടുകളിലും ഇ എൻ സി ബി അല്ലെങ്കിൽ ആർ സി സി ബി അല്ലെങ്കിൽ ആർ സി ബിയോ നമ്മൾ വെക്കാൻ തീരുമാനിക്കുന്ന ഒരു ടാ- ഒരു ലക്ഷ്യം നമ്മൾ മുന്നിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തുമായി അതിന് ഫണ്ട് ക്രോഡീകരിക്കാൻ, അത് ഫ്രീയായി സൗജന്യമായിട്ട് നിങ്ങളുടെ സംഘടന അംഗങ്ങളെ ചെയ്തു കൊടുക്കാൻ.
വാണിജ്യ വാർത്തകൾ. അഞ്ച് മിനിറ്റിനുള്ളിൽ ഡിജിറ്റൽ എക്സ്റേ ഇനി എടത്തനാട്ടുകര കോട്ടപ്പളയിലും ലഭ്യമാകും. എടത്തനാട്ടുകരയിൽ ആദ്യ X-ray lab Daigon X digital X-ray government higher secondary സ്കൂളിന് സമീപം ഫാത്തിമ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. N Shamsuddin M L A സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എടത്തനാട്ടുകരയിലെ ആദ്യത്തെ എക്സ്റേ ലാബാണ് ഡൈഗൺ എക്സ് ഡിജിറ്റൽ എക്സ്റേ. സമ്പൂർണ്ണ ഡിജിറ്റൽ ടെക്നോളജിയോടെ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ഷാനവാസ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ എ പി മാനു, മുഫീന ഏനു തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായി.
ആരോഗ്യ കേന്ദ്രത്തിൽ വരുന്നവരൊക്കെ കുറച്ച് പ്രയാസപ്പെട്ടിട്ടായിരിക്കും വരിക. ഒരു പ്രശ്നമുള്ളവനാണല്ലോ എക്സ്റേ എടുക്കാനായാലും മറ്റ് ക്ലിനിക്കിലായാലും ആശുപത്രിയിലായാലും ഒക്കെ ചെല്ലുന്നത്. അപ്പൊ അവരെ നല്ല രീതിയിൽ സേവനം നൽകി ആശ്വസിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ തീർച്ചയായും ഈ ജനങ്ങളുടെ പിന്തുണയിൽ നിങ്ങൾക്ക് ഈ സ്ഥാപനം ഏറെക്കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് ഡയഗൺ എക്സ് ഡിജിറ്റൽ എക്സ്റേ ലാബ് നൽകുന്ന ഓക്സിജൻ സിലിണ്ടർ ചടങ്ങിൽ കൈമാറി. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ളതാണ് ലാബിലെ ഓരോ മെഷീൻ സംവിധാനങ്ങളും. Spine, C spine, D L spine, L S spine, shoulder, wrist, chest തുടങ്ങിയ എക്സ്റേകളും shoulder, axillary, elbow, forearm, nasopharynx എന്നീ എക്സ്റേകളും ഡിജിറ്റൽ ക്വാളിറ്റിയിലാണ് ലഭ്യമാകുന്നത്. അധികമെവിടെയും ലഭ്യമാകാത്ത ക്നീ സ്റ്റാൻഡിംഗ് എക്സ്റേ സേവനം ഡൈഗനക്സിൽ ഉണ്ട്. Femur, pelvis, leg, foot, hand എന്നീ എക്സ്റേകളും എടുക്കുന്നു. എല്ലാ എക്സ്റേകൾക്കും മാക്സിമം അഞ്ച് മിനിറ്റ് മാത്രമാണ് സമയം ചെലവിടേണ്ടതുള്ളൂ. എങ്കിലും ഡിജിറ്റൽ ക്വാളിറ്റിയിൽ ഫിലിം ലഭ്യമാകും. വിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ ലാബ് പ്രവർത്തിക്കും. എടത്തനാട്ടുകരയിൽ പ്രവർത്തിക്കുന്ന ഖൈർ മെഡിക്കൽ സെന്ററിന്റെയും ഫാമിലി ക്ലിനിക്കിന്റെയും മേൽനോട്ടത്തിലുള്ള സ്ഥാപനമാണ് ഡൈഗൺ എക്സ് ഡിജിറ്റൽ എക്സ്റേ.
പ്രധാന വാർത്തകൾ വീണ്ടും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകിയ അവകാശം മാനേജ്മെന്റുകൾ പണമുണ്ടാക്കാനുള്ള മാർഗമായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ഹൈക്കോടതി മുൻ ജഡ്ജി ബി കമാൽ പാഷ. സർക്കാർ സഹായം വാങ്ങുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ വലിയ വിവേചനം നടക്കുന്നുണ്ടെന്നും ജസ്റ്റിസ് കമാൽ പാഷ. വീട്ടിൽ നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് നെല്ലായ സ്വദേശിയായ വീട്ടമ്മയിൽ നിന്നും എട്ട് പവൻ സ്വർണ്ണാഭരണം തട്ടിയെടുത്ത വ്യാജ സിദ്ധൻ ചെർപ്പുളശ്ശേരിയിൽ അറസ്റ്റിൽ. തിരുമറ്റക്കോട് നെല്ലിക്കാട്ടിൽ സ്വദേശി റഫീഖ് മൗലവിയാണ് അറസ്റ്റിലായത്. പട്ടാമ്പിയിലും ഇയാൾ സമാനമായ തട്ടിപ്പുകളിൽ പ്രതിയെന്ന് police. C P M Vallappuzha മുൻ ലോക്കൽ സെക്രട്ടറിയും ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി അംഗവുമായ കെ അബ്ദുൾ നാസറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. നടപടി ചെർപ്പുളശ്ശേരി അർബൻ ബാങ്ക് ഡയറക്ടറായിരിക്കെ ബിനാമി വായ്പ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് നാല് ലോക്കൽ കമ്മിറ്റികൾ വിഭജിക്കാനും ഏരിയ കമ്മിറ്റി യോഗത്തിൽ തീരുമാനം. പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ വാഹനങ്ങൾക്ക് ഭീഷണിയായ കുഴികൾ അടച്ചു. തകർന്ന പുളിക്കൽ ചിറ മുട്ടുങ്ങൽ റോഡ് അറ്റകുറ്റപ്പണി നടത്താനും നഗരസഭാ തീരുമാനം. മലബാർ ന്യൂസ് ഇമ്പാക്ട്. ലോറിയിൽ ഒളിപ്പിച്ച് കടത്തിയ എഴുപത്തിമൂന്ന് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. കാഞ്ഞിരം സ്വദേശികളായ രണ്ടുപേർ അറസ്റ്റിൽ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.